പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേക്കാൻ ചേലക്കരയുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
പങ്ങാരപ്പിള്ളി A L P സ്കൂളിൽ സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ സ്കൂൾ തല പ്രഖ്യാപനവും നിറവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ പഠനോത്സവവും സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ സുമതി രാമകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇത് നല്ല ഒരു കാര്യം തന്നെയാണ്. നല്ല ഞാൻ എപ്പോഴും പറയാറുണ്ട്, പങ്ങാരപ്പിള്ളി സ്കൂളിൽ നിന്ന് പോണ കുട്ടികൾ എന്നും മുന്നിലാണ് ഉണ്ടാവാറ്. ഇതേപോലെ എല്ലാ സ്കൂളിലും ഉണ്ടാവുമായിരിക്കും. ഞാനിപ്പോൾ എൻ്റെ ഈ സ്കൂളിലല്ലേ വന്നിട്ടുള്ളൂ. ഇവിടെ എല്ലാം നല്ലതാണ്. ഇന്ന് ഞാൻ പ്രീത ടീച്ചറെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രീത ടീച്ചർ പറഞ്ഞു, ഇന്ന് ഞങ്ങളെ സ്കൂളിലത്തെ ഒരു പരിപാടിയും ചാനലുകാരിൽ കൊണ്ടുപോകാറില്ല, പിടിക്കാറില്ല, ഒന്നുമില്ല. പിന്നെ നിങ്ങളെ എല്ലാ പരിപാടിയും ചാനലിൽ ഉണ്ടാവാറുണ്ട്. അപ്പം ഞങ്ങളെ പരിപാടി നല്ലതായ കാരണം ചാനലിൽ കൊടുക്കുന്നതായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അവരേത് അത്ര നന്നാവുന്നില്ലായിരിക്കും എന്ന് ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് വിചാരിക്കും കേട്ടോ. ടീച്ചറോട് പറയാൻ പറ്റില്ലല്ലോ. ടീച്ചർ അപ്പം ഞാൻ പറഞ്ഞു, അല്ലെങ്കിൽ അത് പങ്ങാരപ്പിള്ളി സ്കൂളിലെല്ലാം ഒന്നിനൊന്നും മുന്നിൽ രക്ഷിതാക്കളാണ് കേട്ടോ ഏറ്റവും കൂടുതൽ. പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളെ സ്കൂളിന് ഒരു നല്ലൊരു അധ്യാപകനെ കിട്ടിയിട്ടുണ്ട്.
P T A president C Sajeesh അധ്യക്ഷത വഹിച്ചു. H M Shobha teacher, B R C coordinator Dhanya teacher, O S A president K P Shaji, അധ്യാപകരായ ഷീബ ടീച്ചർ, സിന്ധു ടീച്ചർ, ഷറഫുദ്ദീൻ മാസ്റ്റർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ പഠന മികവുകളുടെ പ്രദർശനവും വിവിധ കലാപരിപാടികളും പൂതപ്പാട്ട് അവതരണവും നടന്നു.
മുത്തശ്ശിയൊന്നു ചിരിച്ചാലോ മാനത്താകെ പൂനിലാവ്. മുത്തശ്ശിയൊന്നു കരഞ്ഞാലോ മാനത്താകെ കാർമേഘം. മുത്തശ്ശിയൊന്നു ചിരിച്ചാലോ മാനത്താകെ പൂനിലാവ്. മുത്തശ്ശിയൊന്നു കരഞ്ഞാലോ മാനത്താകെ കാർമേഘം. ആകാശത്തിലെ മുത്തശ്ശി, അമ്പിളി മുത്തശ്ശി. സുന്ദരി ഞാനെന്ന് ഏഷണി കൂട്ടി കാന്താരി. പിടിച്ചു മാറ്റാൻ കോവയ്ക്ക, വക്കാണത്തിനു വാഴയ്ക്ക, കണ്ടു രസിക്കാൻ വെണ്ടയ്ക്ക, പെരുവയറുള്ളൊരു മത്തങ്ങ ഉരുണ്ടുരുണ്ട് വന്നപ്പോൾ ഓടി ഒളിച്ചു പാവയ്ക്ക, തപ്പലി തിപ്പ.
ഉണ്ട കണ്ണും കൂർത്ത നഖങ്ങളും ചോര കുടിക്കുന്ന ചുണ്ടുകളുമായി ഭൂതം വരും.
പറയന്റെ കുന്നിന്റെ അങ്ങേ ചരിവിലെ പാറക്കെട്ടിനടിയിൽ കിളിവാതിലിൽ കൂടി തുറുകണ്ണും പായിച്ചു പകലൊക്കെ പാർക്കുന്നു ഭൂതം, പകലൊക്കെ പാർക്കുന്നു ഭൂതം, പകലൊക്കെ പാർക്കുന്നു ഭൂതം. ആ
അമ്മേ, എന്തിനാ അമ്മ ഈ ഭൂതത്തിന് നെല്ലും മുണ്ടും കൊടുക്കുന്നത്?
അതോ, അതൊരു കഥയാണ്.
ആ
എന്റെ ഉണ്ണിക്ക് അമ്മ അത് പറഞ്ഞു തരാട്ടോ.
ആറ്റിൻ വക്കത്തെ മാളിക വീട്ടിലെന്നാറ്റു നോറ്റിട്ടോരുണ്ണി കൃഷ്ണൻ, ഉണ്ണിക്കരയിലെ കിങ്ങിണി പൊന്നും കൊണ്ടുണ്ണിക്കു കാതിൽ കുടക്കടൂക്കൻ, ഉണ്ണിക്കു കാതിൽ കുടക്കടൂക്കൻ. പാപ്പ കൊടുക്കുന്നു, പാലു കൊടുക്കുന്നു, പാവ കൊടുക്കുന്നു അങ്ങേരി, പാവ കൊടുക്കുന്നു അങ്ങേരി. ആ ആ.
ആ ആന ആ ആമ ആ ആ ആ ഇ ഈ ഇല ഈ ഇമ ഈ ഈ ഈ ഈ ഈ ഈച്ച ഈ ഈറ്റ ഈ
അനാമിക, അനാമി, ബോ ആമ്പിളില്ലേ, ആമ്പിളിയുടെ മുകളിൽ ബ്ലൂടൂത്തിന്റെ തൊട്ട് താഴെ ഒരു ഇതുണ്ട്, അത് തിരിക്കി സൗണ്ട് കൂട്ട്.
ഉ
ടീച്ചറുടെ ഫോണിൽ സൗണ്ട് കൂട്ടാൻ പറ.
ഉ ഉറി ഉ ഉള്ളി ഉ ഊ ഊ ഊ ഊ ഊഞ്ഞാൽ ഊ ഊണ്.
I am a collector. My duty is to serve the society, maintain law and order, disaster management, et cetera. Thank you. Hi everybody, I am a teacher. My duty is to teach the children very well. Actually, we mold the future of students. Thank you. Hello friends, I am a soldier. It is our Duty to protect our country from external and internal attack. ആ ഇരുണ്ട രാത്രിയിൽ ജങ് ജഗ ജഗ. എന്തു പറ്റി? പടവലങ്ങ പാച്ചൻ മത്തങ്ങ വർമ്മന്റെ കൊട്ടാരത്തിൽ കയറി മോഷ്ടിക്കാനായി പുറപ്പെട്ടു. അങ്ങനെ പതുങ്ങി പമ്മി പമ്മി നടക്കുമ്പോഴാണ് പടവലങ്ങ പാച്ചനെ കൊട്ടാരത്തിലെ ഭടന്മാർ പിടികൂടിയത്. എന്തു പറ്റി? പടവലങ്ങ പാച്ചനെ രാജസദസ്സിൽ ഹാജരാക്കി. തന്നെ വെറുതെ വിടണമെന്ന് പടവലങ്ങ പാച്ചൻ അപേക്ഷിച്ചു. I am sunflower. I am jasmine. I am marigold. I am cosmos. I am hibiscus. Hibiscus. Which is our national flower? Lotus. Which is known as queen of flowers? Rose. Name a sweet smelling flower. Jasmine. A flower that looks to wet. I am the biggest animal on the land. I will be the winner. No, no one can beat me. Come. Ah. I am the strongest animal. I am the king of the forest. Nobody can beat me. Yeah. Ah. Who is the next? Me. Blackie, you. Ha ha ha. I will show you. What can I do? ചേന കുമ്പളങ്ങ തിത്തിത്താരാ തിത്തിത്തൈ വെണ്ട ചീര വെള്ളരിക്ക തിത്തിത്താരാ തിത്തിത്തൈ മത്തൻ ചേന കുമ്പളങ്ങ വെണ്ട ചീര വെള്ളരിക്ക നേന്ത്രക്കായ പടവല മുരിങ്ങക്കായ. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതോ വെളുത്തുള്ളി ചുവന്നുള്ളി തിത്തിത്താരാ തിത്തിത്തൈ കറിവേപ്പും മല്ലിച്ചപ്പും തിത്തിത്താരാ തിത്തിത്തൈ വെളുത്തുള്ളി ചുവന്നുള്ളി കറിവേപ്പും മല്ലിച്ചപ്പും ഇഞ്ചി പച്ചമുളകുകൾ നിരന്നു നിന്നു. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതോ.
പോക്കിനി അധികം പോകണ്ട. ഇലക്കറി പച്ചക്കറി കഴിച്ചിനി നടന്നു, വറുത്തതും പൊരിച്ചതും ഒഴിവാക്കി നടന്നു. ഇലക്കറി പച്ചക്കറി കഴിച്ച് നീ നടന്നു, വറുത്തതും പൊരിച്ചതും ഒഴിവാക്കി നടന്നു. പെപ്സി കൊക്ക കോള കുടിച്ച് കഴിയണ്ട. പ്രഷറും ഷുഗർ കൊളസ്ട്രോൾ പേറി നടക്കണ്ട. പതിവായ അരമണിക്കൂറെങ്കിലും നടക്ക്. വ്യായാമ പതിവായ ജീവിതം നയിക്ക്. പതിവായ അരമണിക്കൂർ.
Barley grow. Oat, peas, beans and barley grow. Oat, peas, beans and barley grow. Do you, I or anyone know how oat, peas, beans and barley grow? First the farmer sows his seed. Then he stands and takes his size. He stamps his feet and clap his hands and turns around to view his land. Oat, peas, beans and barley grow. Oat, peas, beans and barley grow. Do you
Right Vision News, Chelakkara. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone seven five one zero double nine double three double six. Kunnamkulam. Phone nine eight four seven one three four eight seven five.